അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോണത് പൊട്ടോട്ടോ ലോലിപോപ്പാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് നല്ലോണം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇതുപോലെ ഉടച്ചെടുക്കാം. ഇപ്പോൾ നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ 2 സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. പിന്നെ 2 സ്പൂണ് ബ്രെഡ് ക്രാംസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ കട്ട് ചെയ്ത് വെച്ച മല്ലിയിലയും ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കണം. ഇപ്പം നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം മിക്സാക്കി എടുക്കാം. നമുക്ക് കുറച്ച് കൈക്ക് എണ്ണ തടവിയിട്ട് ഇതുപോലെ ബോൾസ് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് കലക്കി വെച്ച മൈദമാവിൽ ഇതൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ നല്ലോണം കോട്ട് ചെയ്തെടുക്കണം. നല്ലോണം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടായി വന്ന എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാം. തിരിച്ചു മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. നമ്മൾ സ്നാക്സ് റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.